ഒരു സിവിൽ എഞ്ചിനീയർ ആവുക എന്നാണോ നിങ്ങളുടെ സ്വപ്നം? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള രണ്ട് വർഷത്തെ സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാം അൽക്കാമിൽ I T ഐയിലൂടെ. ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇന്നത്തെ കാലത്ത് പഠിക്കാൻ ഏറ്റവും മികച്ച കോഴ്സ് ഡ്രാഫ്റ്റ്മാൻ സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സാണ്. കാരണം ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ജോലിയാണ് കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളത്. എന്നാൽ ഈ കോഴ്സ് നമ്മൾ എവിടെ നിന്ന് പഠിക്കുന്നതിനനുസരിച്ചായിരിക്കും സിവിൽ എഞ്ചിനീയർമാരുടെ ഭാവിയും. അതിന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ Perinthalmanna യിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അൽക്കാമിൽ I T I. കാരണം കഴിഞ്ഞ എട്ട് വർഷം തുടർച്ചയായി ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് അൽക്കാമിൽ I T ഐയുടെ വിജയ ശതമാനം. ഇതിനുള്ള കാരണം ഇവിടെ പഠിക്കുന്നവർക്കെല്ലാം കൺസ്ട്രക്ഷൻ മേഖലയിലെ എ ടു സെഡ് കാര്യങ്ങൾ അതേപടി ഇവർ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്.
ഞാൻ ഒരു വർഷമായിട്ട് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്കോപ്പുള്ള കോഴ്സാണ്.
അടിപൊളിയാണ് പഠിക്കാനൊക്കെ ആയാലും, പിന്നെ സാർമാരൊക്കെ ആയാലും നല്ല മനസ്സിലാക്കിയാണ് പഠിപ്പിച്ച് തരുന്നത്.
കോഴ്സിനോടൊപ്പം തന്നെ ഇന്റേൺഷിപ്പും ഓട്ടോകാഡ് സോഫ്റ്റ്വെയറിൽ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും നൽകേണ്ട പെർമിഷൻ, കംപ്ലീഷൻ, ബിൽഡിംഗ് ഡ്രോയിങ്ങുകളും ബിൽഡിംഗ് എസ്റ്റിമേഷനും കൂടെ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സർവേയിങ്, ഇതെല്ലാം ഇവിടെ നിന്നും ഈസിയായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. രണ്ട് വർഷത്തെ Government of India approved N C V T draftsman civil engineering course പൂർത്തിയാക്കിയ ശേഷം സ്വദേശത്തും വിദേശത്തും ഒത്തിരി ജോലി സാധ്യതകളുള്ള കൺസ്ട്രക്ഷൻ മേഖലയിൽ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനാകും. നിരവധി S S C, U P S C, P S C, railway പോലുള്ള എക്സാമുകളും എഴുതാൻ സാധിക്കും. കോഴ്സ് പൂർത്തിയാക്കി അഞ്ചു വർഷം കഴിഞ്ഞാൽ ലൈസൻസ്ഡ് എഞ്ചിനീയറായി മാറാനും നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്കോളർഷിപ്പും നൽകുന്നുണ്ട്. അപ്പോൾ ഒരു എഞ്ചിനീയർ ആവുക എന്നാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ ഇപ്പോൾ തന്നെ അൽക്കാമിൽ I T ഐയിൽ ജോയിൻ ചെയ്തോളൂ.